നമസ്കാരം, ഞാൻ അനന്തലക്ഷ്മി. തനിമ വാർത്തകളിലേക്ക് സ്വാഗതം.
രണ്ടാം സ്ഥാനം ഗവൺമെന്റ്, മൂന്നാം സ്ഥാനം GGHSS.
മുണ്ടക്കൈയിലെ ദുരന്തത്തിനെ കുറിച്ചിട്ടാണ് ഈ പാട്ട് എഴുതിയിട്ടുള്ളത്. മുണ്ടക്കൈ രണ്ടും നീട്ടിടോ അതിനെഴുതി വേണ്ടല്ല കുന്നുറ്റ പോരുള്ള ബിസ്മില്ല മുടിതുണ്ടം പതിവിന പൂക്കായിന്തല്ലാഹംദിൽ കുന്നുറ്റിടും വയനാടിട തട്ടി മുക്കികളിച്ചു കുതിച്ചുരുൾ പൊട്ടി ചൂടും മടിമുടി തരിശാക്കി മൂക്കിൽ ഉരുൾ പൊട്ടി ഒലിച്ചു പോയി, മൂക്കിൽ ഉരുൾ പൊട്ടി ഒലിച്ചു പോയി. ഒലിച്ചു പതിച്ചു നിലച്ചിടം വാസമമർത്തുതമർത്തുതി മിക്കിടം വരുത്തം നാശം കേറി നിലം ചളി അതിശയമേന്തി അണിഞ്ഞത് അതിപ്പുറത്തും കുറുസിൽ വീടും നാടും തീസറും കൊണ്ടായി തുമ്പും തിണ്ടിൽ കൊണ്ടോ മുണ്ടക്കൈ രണ്ടും നീട്ടിടോ അതിനേന്തി വേണ്ടല്ല കുന്നുറ്റ പോരുള്ള ബിസ്മില്ല മുടിതുണ്ടം പതിവിന
എന്റെ പേര് മിത്ര ഹരി. ഞാൻ NSS high school V Kottayam, Pathanamthitta ജില്ലയിൽ നിന്നും വരുന്നു. മോണാക്ട് HS ഗേൾസിന് എ ഗ്രേഡ് ഉണ്ട്. ബഹുമാന്യ സദസ്, എന്റെ ഏകാഭിനയം ആരംഭിക്കട്ടെ, അനുഗ്രഹിച്ചാലും. കുരുക്ഷേത്ര യുദ്ധം ആരംഭിക്കുകയാണ്. പരസ്പരം പകയോടെ പോരടിക്കുവാൻ തയ്യാറായി കഴിഞ്ഞിരിക്കുന്ന ഇരു സൈന്യങ്ങളാൽ നിറഞ്ഞ കുരുക്ഷേത്ര ഭൂമിയിലേക്ക്. അല്ലയോ പാണ്ഡവ സൈന്യാധിപൻ ധൃഷ്ടദ്യുമ്ന, യുദ്ധധർമ്മങ്ങൾ പാലിക്കുവാൻ അങ്ങ് തയ്യാറായി കഴിഞ്ഞുവെന്ന് വിശ്വസിക്കുന്നു ഈ കൗരവ സൈന്യാധിപൻ. യുദ്ധധർമ്മങ്ങൾ എന്തെന്ന് നാം അങ്ങെ പഠിപ്പിക്കേണ്ടല്ലോ. വേണ്ട, അങ്ങ് തന്നെ പഠിപ്പിക്കേണ്ട. തുല്യതയല്ലാത്തവർ തമ്മിൽ യുദ്ധം ചെയ്യരുത്. ആയുധമില്ലാത്തവരെ ആക്രമിക്കരുത്. സ്ത്രീകളെയും കുട്ടികളെയും ഉപദ്രവിക്കരുത്. യുദ്ധധർമ്മങ്ങൾ എന്തെന്ന് നമ്മെ പഠിപ്പിക്കാതെ അത് പാലിക്കുവാൻ ശ്രമിക്കുന്നതാണ് യുദ്ധനീതി. എങ്കിൽ യുദ്ധം ആരംഭിക്കാം. ഭേരിയും തുന്തുബിയും ശംഖനാദവും മുഴങ്ങട്ടെ.
ഞാൻ വേദവ്യാസൻ ഈ കുരുക്ഷേത്ര യുദ്ധം അവസാനിപ്പിക്കാൻ സാധിച്ചില്ലല്ലോ. അയ്യോ അന്ധനായ ധൃതരാഷ്ട്ര മകനെ, നീയാണു ഭാഗ്യവാൻ. ഈ കബന്ധങ്ങൾ കുമിഞ്ഞുകൂടിയത് നിനക്ക് കാണേണ്ടല്ലോ. നിണം തളം കെട്ടിക്കിടക്കുന്ന ഗന്ധം നമ്മുടെ നാസാരന്ധ്രങ്ങൾ തുളഞ്ഞു കേറുമ്പോൾ മരണപ്പെട്ടവരുടെ ബന്ധുജനങ്ങളുടെ രോദനം നമ്മുടെ കാതുകളിൽ മുഴങ്ങുമ്പോൾ ആരോ തൊടുത്തുവിടാനൊരുങ്ങിയ ശരത്തിന്റെ അലർച്ച ഞാൻ കേൾക്കുന്നു. ആരുടെ ശരത്തിന്റെ അലർച്ചയാണത്? <laughs> ഞാൻ അശ്വത്ഥാമാവ്. ഞാൻ അയക്കുന്ന ഈ ബ്രഹ്മാസ്ത്രം ഈ ഭൂമിയെ തന്നെ ചുട്ടരിക്കും. സർവവും നശിക്കട്ടെ. അതാ അതാ ഒരു മിസൈൽ ആശുപത്രിയുടെ നേരെയാണല്ലോ വരുന്നത്. ഈ ഗാസ നഗരം മൊത്തം അത് ചുട്ടരിക്കും. വേഗം രക്ഷപ്പെട്, വേഗം വേഗം. ദൈവമേ, ഈ നിറവേറുമായി ഇങ്ങോട്ട് പോകാനാ? എനിക്ക് എന്റെ കുഞ്ഞിനെ ഒരു നോക്ക് കാണേണ്ടേ? ഈ ലോകം കാണാൻ നിങ്ങൾ അവനെ അനുവദിക്കില്ലേ?
കാവ്യക്കേളി നടനം അല്ലേ?
അതെ അതെ.
ഓക്കെ, അതിൽ എ ഗ്രേഡ് നേടുന്നുള്ള ആശംസ അറിയിക്കുകയാണ്.
Thank you.
Okay, എങ്ങനെയാണ് മോളുടെ ഒരു സപ്പോർട്ട് എങ്ങനെയാണ് വീട്ടിലെയും അതുപോലെ ബാക്കിയുള്ള സപ്പോർട്ട് എങ്ങനെയാണ്?
വീട്ടിൽ നിന്നും സ്കൂളിൽ നിന്നും വളരെയധികം നല്ല സപ്പോർട്ടുണ്ട്. ഞാൻ കിടങ്ങന്നൂർ SVGVHSS, Pathanamthitta ജില്ല, കിടങ്ങന്നൂർ പള്ളിക്കൂടത്തിലാണ് ഞാൻ പഠിക്കുന്നത്. ഞാനിപ്പോൾ സ്റ്റേറ്റിൽ 2 വർഷമായിട്ട് കാവ്യകേളിക്ക് വരുന്നുണ്ട്. തിരുവാതിര മൂന്നാമത്തെ തവണയാണ് ഈ തവണ വരുന്നത്. 2 ഐറ്റത്തിനും ഈ തവണ എ ഗ്രേഡ് ഉണ്ട്. സ്കൂളിൻ്റെ ഭാഗത്തു നിന്നും മികച്ച പിന്തുണയുണ്ട്. എല്ലാ ടീച്ചർമാരും വളരെയധികം സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ എൻ്റെ പേരൻസ് രണ്ടുപേരും നല്ല സപ്പോർട്ടിങ്ങാണ്.
നാലാം ദിവസവും വളരെ ഭംഗിയായി തന്നെ പൂർത്തീകരിച്ചെന്നുള്ളതാണ്.
സംസാരിച്ച് കടന്നുപോയ ഈ കലോത്സവത്തിന്റെ
അപ്പോൾ അതിൻ്റെ ചെയർമാൻ എന്നുള്ള നിലയിൽ എങ്ങനെയാണ് ഒരു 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 കോർഡിനേഷൻ എങ്ങനെയാണ്?
കലോത്സവത്തിൽ എത്തിച്ചേരുന്ന പതിനായിരക്കണക്കിന് വരുന്ന കലാകാരന്മാർക്കും ഒഫീഷ്യൽസിനും ഇവിടെ വരുന്ന മുഴുവൻ ആളുകൾക്കും ഭക്ഷണം വിതരണം ചെയ്യുന്നതിന് മുൻകൈയെടുത്ത് രാപ്പകലിറങ്ങി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന പ്രിയങ്കരനായ മുൻ മന്ത്രിയും MLA കൂടിയായിട്ടുള്ള ആദരണീയനായ ശ്രീ കടകംപള്ളി, ഇവിടെ ആദരവിന് അർഹനാകുന്ന ശ്രീ വഞ്ചിയൂർ പ്രവീൺകുമാർ, മറ്റ് സ്നേഹാദരണീയരായ അധ്യാപകരെ, അനധ്യാപകരെ, സ്നേഹം നിറഞ്ഞ നിങ്ങൾ, ഒരു ദീർഘമായ പ്രസംഗമൊന്നുമില്ല.
ഇതിൻ്റെ വിജയം എന്ന് പറയുന്ന ഒരു കൂട്ടായ്മയുടെ വിജയമാണ്. ഞാനിതിൻ്റെ ചെയർമാനായിട്ടിരിക്കുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇവിടെ നജീബ് എന്ന് പറയുന്ന KSTയുടെ സംസ്ഥാന സെക്രട്ടറിയാണ് ജനറൽ കൺവീനർ. പിന്നെ ഒരു പറ്റം പ്രവർത്തകരുണ്ട്. ഇവിടെ ലെനിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു കമ്മിറ്റിയാണ് ഭക്ഷണ വിതരണത്തിന് ക്രമീകരണം നടത്തുന്നത്. അതുപോലെ കൗൺസിലർമാർ, ചെയർമാൻമാരായിട്ടുള്ള നിരവധി കമ്മിറ്റികൾ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ എല്ലാം ഭാഗമായിട്ട് വളരെ ഫലപ്രദമായിട്ടുള്ളൊരു സംഘാടനം നടന്നിട്ടുണ്ട്. ആ സംഘാടന മികവാണ് നമ്മളിവിടെ കാണുന്നത്. പിന്നെ ഇത് കൂപ്പൺ കൊടുക്കുന്ന ഒരു ഏർപ്പാടുണ്ടായിരുന്നു. നമ്മൾ കൂപ്പണൊന്നും വേണ്ടാന്ന് തീരുമാനിച്ചു. അതിൻ്റെ ഭാഗമായിട്ട് കുറച്ച് പ്രശ്നം വന്നിട്ടുണ്ട്. ഇന്നിപ്പോൾ ഉച്ചയ്ക്ക് 2 മണിക്ക് മുമ്പ് തന്നെ 18,000 പേര് ഭക്ഷണം കഴിച്ചു പോയെന്നുള്ളതാണ്.
തലസ്ഥാന നഗരി നാളിതുവരെ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും മനോഹരമായി സംഘാടനം കൊണ്ട് മികവ് പുലർത്തുന്ന ഈ സ്കൂൾ സംസ്ഥാന കലോത്സവം നമ്മുടെ ഓർമ്മകളിൽ എക്കാലവും തങ്ങി നിൽക്കുന്ന ഒന്നായി മാറുകയാണ്.
ഇതൊരു ഭയങ്കരമായിട്ടുള്ള ഒരു പ്രശ്നമാണ്. അപ്പോൾ കുറച്ച് ഒരു അരമണിക്കൂർ ഇടവേള വിതരണം നിർത്തേണ്ടി വന്നു. അതിൻ്റെയൊക്കെ പ്രശ്നങ്ങൾ സ്വാഭാവികമായിട്ടുണ്ടാക്കുന്നുണ്ടായിട്ട് 14,000, പിന്നെ ഒരു 5,000, അങ്ങനെ ഒരു 20,000 പേർക്കാണ് ഭക്ഷണം നമ്മൾ ഒരു നേരം ഉണ്ടാക്കുന്നത്.
ഈ ഞാൻ എൻ്റെ വാക്കുകൾ.
അത് 30,000 ആകുമ്പോഴത്തേക്ക് അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്.
നമ്മൾ അടുത്ത കുറച്ച് കാലം കൂടെ കഴിയുമ്പോഴത്തേക്ക് ക്ഷേത്രങ്ങളിൽ പോലും യന്ത്ര മനുഷ്യർക്ക് കൈയടക്കും എന്നൊരു തീമാണ് നമ്മൾ കൊണ്ടുവന്നതിൽ. ഞാൻ GHS അവനവഞ്ചേരിയിൽ ആറ്റിങ്ങല.
ഓം ക്രീം ഓം ക്രീം ഓം ക്രീം ഓം ക്രീം. സ്വാമി ശരണം അയ്യപ്പ, ശരണം ശരണം അയ്യപ്പ.
ഞാൻ രണ്ടാം ക്ലാസ് തൊട്ട് മോണാക്ട് ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ വർഷം ഈ വർഷം സ്റ്റേറ്റിലെ എ ഗ്രേഡ് ഉണ്ടായിരുന്നു മോണാക്ടിന്. സത്യമാഷാണ്, സത്യമുദ്ര എന്ന് പറയുന്ന മാഷാണ് എന്നെ പഠിപ്പിക്കുന്നത്. ഈ സ്ക്രിപ്റ്റ് എഴുതിയത് വിമീഷ് മണിയൂർ എന്ന് പറയുന്ന സാറാണ്. പിന്നെ അച്ഛനും അമ്മയാണ് എൻ്റെ സപ്പോർട്ട്.
ഓക്കെ, ഇപ്പോൾ ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത് മോള്?
ഇപ്പം ഞാൻ 10th.
ടെൻത്തിലാണ്.
എട്ടാം ക്ലാസ്സിൽ ഞാൻ ഇംഗ്ലീഷ് സ്കിറ്റിന് എ ഗ്രേഡ് ഉണ്ടായിരുന്നു. ഈ കഴിഞ്ഞ 2 വർഷമായിട്ട് മോണാക്ടിന് എ ഗ്രേഡ് ഉണ്ട്. ഒന്നാം ക്ലാസ് തൊട്ടേ കലോത്സവത്തിന് പങ്കെടുക്കുകയാണ്. കലോത്സവം എന്ന് പറഞ്ഞാൽ വൈബാണല്ലോ.
അപ്പോൾ ഇവിടെ വന്ന സമയത്ത് ഇപ്പോൾ സംസ്ഥാനത്ത് തന്നെ ഏറ്റവും നല്ല കലോത്സവമായി മാറി എന്നുള്ളത് തന്നെയാണ് എല്ലാവരുടെയും വിലയിരുത്തൽ. എങ്ങനെയാണ് ഇവിടെ വന്ന സമയത്ത് എങ്ങനെയാണ് മോളെ?
അതെ അതെ, ഒരുപാട് സന്തോഷം. പിന്നെ സംസ്ഥാന കലോത്സവം എന്ന് പറയുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു വികാരം കുറച്ച് സ്പെഷ്യൽ ആണല്ലോ. ഒരുപാട് സന്തോഷം. പിന്നെ നമ്മൾ സ്കൂൾ ലെവൽ തൊട്ടേ മത്സരിച്ച് വരുമ്പം ഈ സ്റ്റേറ്റിലെത്തുന്ന ഒരു മൊമെന്റ് ഭയങ്കര ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്ന ഒരു ടൈമാണ്.
അതെ അതെ.
നാട്ടുകാരും വീട്ടുകാരും ഒക്കെ പറഞ്ഞിട്ടാ ആ വിരല് മുറിക്കാന്ന് വിചാരിച്ചത്. ആ വിരല് കാരണ ഓളുടെ അച്ഛനിട്ടേച്ച് പോയെന്ന് വരെ പറഞ്ഞു. അതുകൊണ്ട് എന്റെ കുട്ടീനെ മിണ്ടാൻ വയ്യാണ്ടാക്കിയില്ലേ എല്ലാരും കൂടി. എന്റെ കുട്ടീനെ മിണ്ടാണ്ടാക്കിയില്ലേ. പെൺകുട്ടിയാന്ന് അറിഞ്ഞപ്പോ മുതൽ തുടങ്ങിയതാ വാക്ക് ഉപദേശിക്കല്. നല്ലൊരു വാക്ക് എന്റെ കുട്ടി വീട്ടിൽ നിന്ന് കേട്ടിട്ടില്ല. അല്ല, എനിക്കും പറ്റിയിട്ടില്ലേ അങ്ങനൊന്നും പറയാ. എന്നിട്ടിപ്പ എന്തായി കണ്ടില്ലേ കിടക്കുന്ന കിടപ്പ്? മുത്തേ, അമ്മനോടെന്തേ പറ മുത്തേ. മുത്തേ സാറേ നോക്ക്, എന്റെ മുത്തൊന്നും മിണ്ടുന്നില്ല. എനിക്ക് എന്റെ മുത്തിന്റെ പാട്ട് കേൾക്കണോ സാറേ? എന്റെ കുട്ടീന്റെ ഒച്ചനെയും കേൾക്കണം എനിക്ക്. എനിക്ക് എന്റെ മുത്തിന്റെ പാട്ടൊന്ന് കേൾക്കണ സാറന്മാരെ.
ഒരു 4 ദിവസം കൊണ്ട് സംസ്ഥാനമൊട്ടേക്ക് നടക്കുന്ന ഒരു വലിയൊരു മാമാങ്കമാണ് ഇന്നിവിടെ അരങ്ങേറുന്നത്. അപ്പോൾ നാളെ അതിൻ്റെ പരിസമാപ്തിയാണ്. അപ്പോൾ ഒരു ജില്ലാ പ്രസിഡന്റ് എന്ന നിലയിൽ ഇതിനെക്കുറിച്ച് അവരൊരു വിലയിരുത്തൽ എങ്ങനെയാണ് ഇതുവരെയുള്ള?
ഞാൻ ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ തലസ്ഥാന നഗരി നാളിതുവരെ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും മനോഹരമായി സംഘാടനം കൊണ്ടും അനുബന്ധ പരിപാടികൾ കൊണ്ടും മറ്റെല്ലാ തരത്തിലും ഒരു കുറവുമില്ലാതെ ഈ സമയം വരെയും മനോഹരമായി സംഘടിപ്പിക്കപ്പെട്ട ഒരു പ്രോഗ്രാമായി കേരള സ്കൂൾ കലോത്സവം മാറുകയാണ്. 63-ാമത് സ്കൂൾ കലോത്സവം അതിൻ്റെ നാളെ അതിൻ്റെ കൊടിയിറങ്ങുമ്പോൾ ഒരു പക്ഷേ നമുക്കെല്ലാവർക്കും ഇതിൻ്റെ ഭാഗമായ ഏതെങ്കിലും രൂപത്തിൽ പ്രത്യക്ഷമായോ പരോക്ഷമായോ ഇതിൻ്റെ ഭാഗമായ മുഴുവൻ ആളുകൾക്കും ഒരു ചെറിയ സങ്കടവും വിഷമവും ഒക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. കാരണം അത്രമാത്രം പൂത്തുലഞ്ഞു നിന്ന ഒരു പ്രോഗ്രാമായി എല്ലാ വേദികളിലും നമുക്കിത് കാണാൻ വേണ്ടി സാധിക്കും. എല്ലാ വേദികളിലും പോയ ഒരാളാണ് ഞാൻ. വളരെ മനോഹരമായിട്ടാണ് വിവിധ ജില്ലകളിൽ നിന്ന് എത്തിച്ചേർന്ന കുഞ്ഞുങ്ങൾ, അധ്യാപകർ, മറ്റ് ഒഫീഷ്യൽസ്, രക്ഷകർത്താക്കളൊക്കെ തന്നെ വളരെ സന്തോഷത്തോടു കൂടി. ഊട്ടുപുരയിലാണെങ്കിൽ അറിയാമല്ലോ, 10-25,000-ത്തിലധികം ആളുകൾ പെർ ഡേ ഉച്ചയൂണ് കഴിക്കുന്നു, മറ്റ് പ്രഭാത ഭക്ഷണമടക്കം വൈകുന്നേരത്തെ ഫുഡ് കഴിക്കുന്നു. എല്ലാത്തിനും ഓടി നടന്ന് മികവാർന്ന നിലയിൽ ഇതിനെ സംഘടിപ്പിക്കുന്നതിന് കേരളത്തിൻ്റെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയും അതുപോലെ തന്നെ മുൻ മന്ത്രിയും MLA-യുമായിട്ടുള്ള ശ്രീ കടകംപള്ളി തുടങ്ങി മുഴുവൻ ആളുകളും, MLA-മാർ, നമ്മുടെ ജില്ലാ പഞ്ചായത്ത് അംഗങ്ങൾ, കോർപ്പറേഷൻ മേയർ, കോർപ്പറേഷനിലെ ജനപ്രതിനിധികൾ, മറ്റ് പൊതുവിദ്യാഭ്യാസ വകുപ്പിലെയും മറ്റ് തലത്തിലെയും ഉദ്യോഗസ്ഥരൊക്കെ തന്നെ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് സമാനതകളില്ലാത്ത നിലയിലാണ് ഈ പരിപാടി സംഘടിപ്പിച്ചത്. മികവാർന്ന സംഘാടനത്തിൻ്റെ ഏറ്റവും മികച്ച ഉദാഹരണമായി നമുക്ക് 63-ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തെ കാണാൻ വേണ്ടി സാധിക്കും.